ഹലോ, ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ പ്ലാന്റ്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ കൈമേലുള്ളതാണ് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതെല്ലാം അഗ്ലോണിമാസാണ്. ബട്ടർഫ്ലൈ, പിന്നെ Fiji red, pink star, pink anemone, അങ്ങനെ തോന്നുന്നു. ലാസ്റ്റ് പറഞ്ഞതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ്സാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പോട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കരിയിലെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ബാക്കി ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മടിയായതുകൊണ്ട് ബാക്കി ഞാൻ കട്ട് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറച്ചെല്ലാം കട്ട് ചെയ്ത് പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര മടി വന്നു. പിന്നെ പോട്ടിൻ്റെ കാര്യത്തിൽ നല്ല ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ടാണ് ഞാൻ എടുത്തത്. അത് മീഡിയം സൈസാണ്, ഒരുപാട് ചെറുതുമല്ല നല്ല വലുതുമല്ല, മീഡിയം സൈസ് ഒരു പോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പോട്ട് മിക്സിലേക്ക് ചേർത്താൻ വേണ്ടിയിട്ട് കുറച്ച് മണൽ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഇല എന്താ വേണമെന്ന് ഇരിക്കണ്ട, ഈ ഹോൾസിൻ്റെ ഉള്ളിലോട്ടാണ് ഈ മണൽ മൊത്തം താഴെ പോവുക. അപ്പം ഞാൻ രണ്ട് ഇല വെച്ചിട്ടാണ് മണലിട്ടത്. അപ്പോൾ ആ മണലിലേക്ക് ഞാൻ കുറച്ച് മണ്ണ് ചേർക്കുന്നുണ്ട്. ഇതിൽ എന്തെല്ലാം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടി മിക്സായിട്ടുള്ള ഒരു മണ്ണാണ്. അങ്ങനെയുള്ളൊരു പോട്ടി മിക്സാണിത്. അപ്പോൾ ഇതും കൂടിയും ചേർത്ത് ഒരു നാല് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിനാവശ്യമായ ഈ പോട്ടി മിക്സ് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാണ് മക്കളെ ഒരു സ്പെഷ്യൽ സാധനം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് മഴക്കാലത്തെല്ലാം നമ്മുടെ ടെറസിലെല്ലാം പായലും പൂപ്പലൊക്കെ വരൂലേ. അപ്പോൾ ഇനി പായലേ വിട പൂപ്പലേ വിടാന്നൊന്നും ആരും ഒന്നും പറയണ്ട, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഇത് ആ പായലൊക്കെ ഉണങ്ങിയതാണ്. അപ്പം ഞാൻ ടെറസിൽ പോയിട്ട് ഒരു പഴയ സിമെൻറ്റ് കത്തി ഉണ്ടായിരുന്നു, അത് വെച്ച് ചുരണ്ടിയെടുത്ത് നല്ലോണം അടിച്ച് വാരി എടുത്ത സാധനമാണ്. അപ്പോൾ ഇത് ചെടികൾക്ക് വളരെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടു. അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് ഈ വൈറ്റ് സാധനം നമ്മുടെ മുട്ടത്തോട് പൊടിച്ചതാട്ടാ. നല്ലോണം മുട്ടത്തോട് കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ട് അത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അതിങ്ങനെ ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ, അപ്പോൾ ആവശ്യമുള്ളവർ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിന് കുറച്ച് സാഫും കൂടി ഇടുന്നുണ്ട്. അഗ്ലോണിമെല്ലാം നടുമ്പോൾ എന്തായാലും കുറച്ച് സാഫ് ചേർക്കാൻ ശ്രദ്ധിക്കുക, അപ്പോൾ അത് കുറച്ച് നല്ലതായിരിക്കും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കൈകൊണ്ട് തന്നെയാണ് നല്ലോണം കുഴച്ച് മറിച്ചെടുക്കുന്നത്. അപ്പോൾ അതിഷ്ടമില്ലാത്ത ആൾ എന്തെങ്കിലും ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം മിക്സാക്കാം. പിന്നെ ഞാൻ ആ പോട്ടിൽ അടിയിൽ നല്ലോണം വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ട്, ഈ ഹോൾസൊന്നും അടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റലിടുന്നുണ്ട്.
ഇതന്നെ ഇടണമെന്നില്ല, എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിടാം. ഓടും കഷ്ണമാണോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക കുറച്ച് മണ്ണുള്ള ടൈപ്പ് ഉരുളൻ കല്ലോ എന്ത് വേണമെങ്കിലും അടിയിൽ ഇടാം. അപ്പോൾ നല്ലോണം ഈ ഹോൾസ് അടഞ്ഞു പോകാണ്ടിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആദ്യം എടുത്ത് വെച്ച കരിയിലയില്ലേ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പോട്ടി മിക്സും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പെർലൈറ്റെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ യൂസ് ആക്കാണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ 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 നടുന്ന സമയത്ത് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും അതും കൂടി കുറച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഞാൻ പോട്ട് ചെയ്യുന്നത് ഈ ഒരു റെഡ് കളറിലുള്ള എന്ന ഫുജി റെഡ് എന്ന പേരുള്ള ഈ ഒരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയില്ലേ അതിൻ്റെ കളറ്, അതിൻ്റെ ലീവ്സൊക്കെ കാണാൻ. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഹോൾസാക്കി കൊടുത്തിട്ടുണ്ട് നടുവിൽ. എന്നിട്ട് ഞാൻ അതിൽ ഇങ്ങനെ നേരെ പിടിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ ഇലകളായതുകൊണ്ട് തന്നെ കുറച്ച് അമർന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ അമർത്തുന്നത്. പക്ഷേ ആ പ്ലാന്റ്സ് പൊട്ടിപ്പോവാത്ത രീതിയിൽ ഒന്ന് പ്രസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലാന്റ്സ് എല്ലാം ഞാൻ ഇങ്ങനെ പോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതൊന്നും നിങ്ങളങ്ങനെ സ്ലോ ആയിട്ട് കാണിക്കുന്നില്ല, എല്ലാം സ്പീഡാക്കുന്നുണ്ട്. കാരണം എല്ലാം ഒരേപോലെയാണ്, പിന്നെ വെറുതെ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കൂടെ കൂട്ടണേ. ഇതാ എല്ലാം ബാക്കിയുള്ള പ്ലാന്റ്സും കൂടി ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിൽ കുറച്ച് വെള്ളം വെള്ളം എന്തായാലും നട്ട് കഴിഞ്ഞാലും നനക്കണം എന്നാണല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ ഈ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സ്പ്രേ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ സ്പ്രേ ബോട്ടിലെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ നന്നായിട്ട് തന്നെ വെള്ളം നനച്ചിട്ടുണ്ട്. നനച്ച കഴിഞ്ഞാൽ മണ്ണ് മൊത്തം നനയുന്ന രീതിയിൽ നനച്ചിട്ട് ഇനി ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതിന് വെള്ളമേ കൊടുക്കൂല. നല്ലൊരു ഷെയ്ഡിൽ തന്നെ ഇത് എടുത്ത് വെക്കും. അതിന് ശേഷം മാത്രമേ കുറച്ച് വെള്ളം ഇതുമാതിരി സ്പ്രേ ചെയ്യും. കാരണം നല്ലൊരു നനവുള്ളൊരു പോട്ടി മിക്സും കൂടിയാണ്. അപ്പോൾ ആ വെള്ളം അധികമായി കഴിഞ്ഞാൽ ഈ വേരെല്ലാം ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.